രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളി പ്രേക്ഷകർ യൂട്യൂബിലൂടെ കണ്ട ഒരു കാഴ്ച അവരുടെ പ്രിയപ്പെട്ട താരം കാർത്തിക് സൂര്യയുടെ കരച്ചിലാണ്. അദ്ദേഹം വിവാഹം നിശ്ചയിച്ചിരുന്ന വിവരവും ഉടൻ വിവാഹമുണ്ടാകുമെന്നൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരന്ന ഏറ്റവും വലിയ വാർത്തയാണ്. തൻ്റെ വ്ളോഗിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും Karthik Surya തന്നെയാണ് ഇത് വെളിപ്പെടുത്തിയതും. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു മെയ് മാസത്തിൽ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വന്നിരുന്ന് പറഞ്ഞതും അതേ കാര്യം തന്നെയാണ്. തൻ്റെ വിവാഹം ഇവിടെ നിൽക്കുകയാണെന്നും മുടങ്ങിപ്പോയിരിക്കുകയാണെന്നുമാണ്. അന്നതെല്ലാവർക്കും വേദനയായി. അദ്ദേഹം ഒരുപാടിരുന്ന് കരഞ്ഞതും നമ്മൾ കണ്ടതാണ്. അവിടെ നിന്ന് തുടങ്ങിയതാണ് കാർത്തിക് സൂര്യയുടെ മറ്റൊരു ജീവിതം. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടി. ശരിക്കും പറഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന കാർത്തിക്കിന്റെ ലോകത്തിൽ നിന്ന് മുഴുവൻ മാറ്റമായിരുന്നു ഇക്കഴിഞ്ഞ ഒരു വർഷം. ഇതാ ഇന്നലെ Karthik Surya അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മുറപ്പെണ്ണായ Varsha യെ വിവാഹം ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പും തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെയും Varsha യുടെയും വിവാഹ നിശ്ചയം വീട്ടുകാരുടെ അനുവാദത്തോടെ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ നല്ല ശുഭമുഹൂർത്തത്തിൽ ഇന്നലെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ വളരെയധികം വിഷമമുള്ളൊരു കഥയാണ് കാർത്തിക് സൂര്യയുടേത്. ഏറ്റവും കൂടുതൽ വേദനയുമുണ്ട് എന്ന് പറയണം. അത്രമാത്രം പ്രേക്ഷകരുടെ ഇടയിലും ചർച്ച ചെയ്യപ്പെട്ട ഒന്നായി മാറിയിട്ടുണ്ട്. വ്യത്യസ്തമായ യൂട്യൂബ് വീഡിയോകളിലൂടെ ആരാധകവൃന്ദത്തെ സ്വന്തമാക്കിയ താരമാണ് Karthik Surya. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും അതറിയാനും വളരെയധികം ഇഷ്ടമായിട്ടുള്ളത്. youtuber എന്ന നിലയിൽ മാത്രമല്ല, അവതാരകനായി മിനിസ്ക്രീനിൽ തിളങ്ങുകയാണ് കാർത്തിക് ഇപ്പോൾ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയുടെ അവതാരകൻ കൂടിയാണ് കാർത്തിക്. ഞാൻ വിവാഹിതനാകാൻ ഒരുങ്ങുന്നു എന്ന് കാർത്തിക് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. രണ്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു നവംബറിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ എല്ലാവരെ അറിയിച്ചത്. മെയ്യിൽ വിവാഹമുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് നടക്കാതെ പോയി. അതോടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പിന്നീട് Karthik Surya വീട് വയ്ക്കാൻ തുടങ്ങി. തൻ്റെ യൂട്യൂബ് ചാനൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ ദിവസം Karthik Surya വിവാഹിതനാകാൻ പോകുന്നുവെന്ന് അദ്ദേഹം എല്ലാവരും അറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ വട്ടത്തെ പോലെ ആ റിലേഷൻഷിപ്പ് തുടങ്ങിയത് മുതൽ ആരാധകരെ ഒന്നും അറിയിച്ചില്ല. ഇതിപ്പോൾ എല്ലാം ആയപ്പോഴാണ് അറിയിച്ചത്. കാർത്തിക് ഇപ്പോൾ വീട് പണിയുടെ അവസാന സ്റ്റേജിലാണ്. വീട് പണി കഴിഞ്ഞാൽ ഉടനെ വിവാഹമുണ്ടെന്ന് കാർത്തിക് പറയുന്നു. കാർത്തിക്കിന്റെ അച്ഛനും അമ്മയും ആഗ്രഹിച്ച് തിരഞ്ഞെടുത്ത പെൺകുട്ടിയാണ്. ഇവരുടെ മനസ്സിൽ പെട്ടെന്ന് ഒരു സ്വപ്നം കണ്ടു. വെളുപ്പാങ്കാലം നാല് മണിയായപ്പോൾ കാർത്തിക്കിന്റെ അച്ഛൻ അമ്മയെ വിളിച്ച് പറഞ്ഞു, നമുക്ക് നമ്മുടെ Varsha യെ ഇവനെന്ന് ആലോചിച്ചാലോ എന്ന്. Varsha യോട് പോയി ചോദിച്ചപ്പോൾ അച്ഛന് സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതമെന്ന് പറഞ്ഞു. വീട്ടുകാരുടെ സമ്മതമാണ് എനിക്ക് ഏറ്റവും വലുതെന്നായിരുന്നു Varsha യുടെ മറുപടി. അത് കേട്ട ഉടനെ കാർത്തിക്കിന്റെ അച്ഛനും അമ്മയും ആ പെൺകുട്ടിയുടെ അച്ഛനെ പോയി കണ്ടു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞു. എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞു. അതോടെ വിവാഹ നിശ്ചയമായി. വളരെ പെട്ടെന്നായിരുന്നു എല്ലാം ആയതെന്ന് പറയാം. വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളും Karthik Surya തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന അടിക്കുറിപ്പോടെയാണ് കാർത്തിക് ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവാഹ നിശ്ചയത്തിന് കാർത്തിക്കിന്റെ സുഹൃത്തുക്കളായ മഞ്ജു പിള്ള, സാബുമോൻ എന്നിവരും എത്തിച്ചേർന്നു.
വ്യത്യസ്തമായ യൂട്യൂബ് വീഡിയോകളുടെ ആരാധകവൃത്തത്തെ സ്വന്തമാക്കിയ താരമാണ് Karthik Surya. youtuber എന്ന നിലയിൽ മാത്രമല്ല, അവതാരകനായി മിനിസ്ക്രീനിൽ തിളങ്ങുകയാണ് കാർത്തിക് ഇപ്പോൾ. തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശിയായ കാർത്തിക് രണ്ടായിരത്തി പതിനേഴിലാണ് ജോലി ഉപേക്ഷിച്ച് വ്ളോഗിംഗ് ആരംഭിച്ചത്. അന്നു മുതൽ Karthik Surya ആവണമെന്ന ആഗ്രഹമായിരുന്നു എല്ലാ വ്ളോഗർമാർക്കും ഉണ്ടായിരുന്നത്. ടെക്നോ പാർക്കിലെ ബിസിനസ് ഡെവലപ്പ് മാനേജർ ജോലി ഉപേക്ഷിച്ചാണ് കാർത്തിക് ഇതിലേക്ക് തിരിഞ്ഞത്. അന്ന് എല്ലാവരും കുറ്റപ്പെടുത്തിയിരുന്നുവെങ്കിലും പിന്നീട് എല്ലാവരും കാർത്തിക്കിനെ പ്രശംസിക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.